തനി സ്വഭാവം എന്റെ കുട്ടികളെ എന്താ പറഞ്ഞറിയോ? എന്റെ മൂത്ത മക്കൾ ഇവിടെ വന്നപ്പോ അവന് കണ്ടടിച്ച് മൂളിക്കായിരുന്നില്ല അമ്മാന്നാ ചോദിച്ചത് അവന്. അറിയാടാ നാറി, നിന്റെ കണ്ടടിച്ച് മൂളിക്ക. എന്റെ ചെറിയ മക്കളടക്കം ഷെരീഫ് നാറി അവനെ എന്നിട്ട് ചിരിച്ചത്ര. എടാ നാറി, നീയല്ലടാ ലൈവില് വെല്ലുവിളിച്ചത്. എന്റെ വീട് മണ്ണാർക്കാട് ടൗണിലാണ്, നീ ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ വീട്ടിക്ക് വാ. എടാ ഞാൻ നിന്റെ വീട്ടിക്ക് വന്നല്ലടാ, ധൈര്യത്തിൽ നിന്ന് സംസാരിച്ചല്ലടാ. എന്നിട്ട് അതൊന്നും നിനക്ക് ഇതാക്കാണ്ട് എന്താണ് ലൈവാണ്. അതൊന്നും ഇതാക്കാണ്ട് നിനക്ക് നീ ആരിനോ കൊടുന്നു ഇതാക്കി വക്കീൽ കേസ് ഫയൽ ചെയ്തു. എവിടെടാ നാറി നീ കേസ് ഫയൽ ചെയ്ത്? എല്ലാവരും സ്റ്റേഷനിൽ പോയി കേസ് ഫയൽ ചെയ്ത് എന്നിട്ട് വക്കീലിനെ വെച്ചിട്ടൊക്കെയാണ് ഇതുണ്ടാക്കുക. സാറ് പറഞ്ഞത് അവൻ വക്കീലിനെയും കൊണ്ട് വരട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പൊ നീ ഏത് വക്കീലിനെ കണ്ടു? ഏത് വക്കീലാണ് ഇങ്ങനത്തെ നിയമങ്ങൾ നിനക്ക് പറഞ്ഞു തന്നത്? ഏത് കൊമ്പത്തെ യൂട്യൂബേഴ്സ്? ഇപ്പൊ നീ പറഞ്ഞ എന്താണ്, യൂട്യൂബേഴ്സിന് കൊടുത്തിട്ടുണ്ട്, ഇതാക്കിയിട്ടുണ്ട്. എടാ യൂട്യൂബേഴ്സിന് ആര്? യൂട്യൂബേഴ്സ് ഒക്കെ നിന്റെ ഉപ്പാന്റെ ആൾക്കാരും ഉമ്മാന്റെ ആൾക്കാരാ? യൂട്യൂബേഴ്സ് ഒക്കെ നിന്റെ ഉപ്പാന്റെ ആൾക്കാരാണ്. യൂട്യൂബേഴ്സിന് നീ അങ്ങോട്ട് മെസ്സേജ് ഇടുമ്പോഴേക്കും അങ്ങോട്ട് വരാം. നാറി, നീ കണ്ട പെണ്ണുങ്ങളെ തിന്ന് വെള്ളം കുടിച്ച് പൈസ ഉണ്ടാക്കിയിട്ട് നിന്റെ കെട്ടിയോളുടെ പീപ്പ നിറയ്ക്കാനുള്ള പൈസ നീ ഉണ്ടാക്കുമ്പോ, അല്ലെങ്കിൽ നീ രണ്ട് പെൺകുട്ടികളാണ് വളർന്നു വരുന്നത്, അവർക്കുള്ള കാശ് നീ ഉണ്ടാക്കുമ്പോ, ഞങ്ങളെ തിന്നിട്ട് നീ വെള്ളം കുടിച്ച് കാശ് ഉണ്ടാക്കിയിട്ട് നിന്റെ പെൺകുട്ടികളെ നീ വളർത്തണടാ നാറി. ഞങ്ങൾ ഒരിക്കലും നിന്റെ കുടുംബത്തിലോ അല്ലെങ്കിൽ നിന്റെ വീട്ടിലോ നിന്റെ ഭാര്യന്റെ, എടാ ഈ ഷെരീഫ് പറഞ്ഞ നാറി വരുന്നതിന്റെ മുന്നേ ഇവന്റെ കുടുംബം, ഇവന്റെ ഉമ്മ ഉപ്പ അവന്റെ ഭാര്യ ഒക്കെ ഉണ്ടല്ലോ. ഞാൻ ആ വീട്ടിലേക്ക് കയറി ചെന്നിട്ടില്ല. നീ വരട്ടെ പറഞ്ഞിട്ടാണല്ലോ ഞാൻ നിന്നത്. നീ വന്നിട്ട് നിന്നോട് സംസാരിക്കാനാണല്ലോ നിന്നത്. അപ്പൊ നീ സംസാരിക്കാൻ വന്നപ്പോ നിന്റെ തെമ്പ് നീ കാണിച്ചു. പിന്നെ നീ നിന്റെ കെട്ടിയോളിട്ടിട്ട് എന്താണ് വീടിന്റെ നാലുപുറവും ബാക്കിയുള്ളതും അടിക്കണതും കെട്ടിയോളിട്ട് കാണിക്കണ പോലെ ആയിരിക്കും. പിന്നെ എന്റെ ഫോണ് ഒന്നെടുത്ത് അവൻ വലിച്ചെറിഞ്ഞു. ഒരു ഫോൺ എന്റെ കുട്ടിന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഫോൺ അവൻ മേടിച്ച് പിടിച്ച് വലിച്ചെറിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവൻ എന്റെ ബാഗ് വലിച്ചെറിഞ്ഞു. ഇവൻ പറയണ്ടല്ലോ, ഈ നാറി പറയണ്ടല്ലോ, കുട്ടികളുണ്ടായിരുന്നു. ഈ കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് എന്നെ തോന്നിയ പോലെ അവൻ ചെയ്തിട്ട് അവൻ എന്നെ അടിക്കാൻ വന്നിട്ടുണ്ട്. എന്റെ കുട്ടികൾ നോക്കി നിൽക്കുക, അവൻ എന്നെ അടിക്കാൻ വന്നിട്ടുണ്ട്. എന്റെ ഫോൺ തട്ടിപ്പറിക്കാൻ അവൻ വന്നിട്ടുണ്ട്. അതൊക്കെ വലിച്ചെറിഞ്ഞിട്ട് അവൻ വലിയ മേനോൻ അവിടെ ഇരുന്ന് സംസാരിക്കണം. അതിനെ വീഡിയോ എടുക്കാൻ ഒരു നാറി സാധനം വന്നിട്ടുണ്ട്. ഇന്ന് ഇന്റർവ്യൂ എടുക്കാൻ ഒരു നാറി അവിടെ വന്നിട്ടുണ്ട്. ഏത് നാറിയെന്നറിയാം? ഈ നാട്ടിൽ എന്തൊക്കെ നടക്കണം, എന്തൊക്കെ നടക്കണം. അവിടെ നിന്നൊരു പോയി വീഡിയോ എടുക്കുക, അല്ലെങ്കിൽ എന്താ പറയാ, എത്രയോ ആൾക്കാരെ കൊന്നിട്ട് ആ ഷഹബാസ് മോനെ കൊന്നു, അവരുടെ വീട്ടിൽ പോയി ഒന്ന് വീഡിയോ എടുക്കാൻ അവരുടെ. എടാ പിന്നെ നാറി ഷെരീഫേ, എനിക്ക് നിന്നോട് പറയാനുള്ള എന്താ അറിയോ, എനിക്ക് അക്കൗണ്ടിൽ പൈസ ആരെങ്കിലും ഇട്ട് തന്നിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ ആൾക്കാരടാ, എൻ്റെ സബ്സ്ക്രൈബർ. നിന്റെ മൂഞ്ചി കണ്ടിട്ടല്ലടാ എൻ്റെ സബ്സ്ക്രൈബർ എൻ്റെ തൈറോയിഡ് സർജറിക്ക് വേണ്ടിയിട്ട് എനിക്ക് എന്നോട് പറഞ്ഞതാണ്, നിന്റെ അക്കൗണ്ട് നമ്പർ ഇട് ഞങ്ങൾ അയച്ചു തരാന്ന്. എടാ നീ നാറി, നീ ദുബായിൽ നിന്റെ അതേപോലെ കഷ്ടപ്പെടുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ടടാ, അവരാടാ എന്നെ സഹായിച്ചിരിക്കുന്നത്. എൻ്റെ ഈ തൈറോയിഡിന്റെ സർജറിക്ക് വേണ്ടിയിട്ട് അവരാണ് എന്നെ സഹായിച്ചിരിക്കുന്നത്. അതിന് നിനക്ക് എന്താണ് അത്ര വയറ് കത്തല്? നിനക്ക് എന്താണ് അത്ര ചൊറിച്ചില്? നിനക്ക് നീ കാശുണ്ടാക്കണ്ടല്ലോടാ, പല പെണ്ണുങ്ങളെയും വെച്ച് കാശുണ്ടാക്കണല്ലോ. എത്ര പെൺകുട്ടികളുണ്ടോ അത്രയും പെൺകുട്ടികളെ വലിച്ചു കീറലും. അതുപോലെ ആ ജാസി ആഷി പറഞ്ഞ അവരെ കുറച്ച് അവരുടെ കുടുംബത്തിൽ കയറി കളിക്കലോ അവരെ കളിയാക്കലോ. എടാ നാറി ഷെരീഫേ, നീയും രണ്ടെണ്ണത്തിനെ വളർത്തുണ്ടല്ലോ അല്ലേ? രണ്ട് പെൺകുട്ടികളെ. ഞാൻ അഞ്ച് ആൺകുട്ടികളെ വളർത്തണത്, നീ രണ്ട് പെണ്ണുങ്ങളെ വളർത്തണ്ടല്ലോ. വലുതാവട്ടെ, വലുതാവും. വലുതായതിന്റെ ശേഷം നീ അനുഭവിക്കും. അറിയാൻ പോണ ഏതെങ്കിലും നാറികളെ വലിച്ച് വരുമ്പോഴാ അല്ലെങ്കിൽ ഏതെങ്കിലും നാറികളുടെ കൂടെ ഒളിച്ചോടി പോകുമ്പോഴാണ് നീ അനുഭവിക്കുള്ളൂ. പടച്ചോൻ അതിന് വേണ്ടിയിട്ടാണ് നിനക്ക് രണ്ട് പെണ്ണിനെ തന്നിരിക്കുന്നത്. പിന്നെ നീ പറഞ്ഞല്ലേ പട്ടി പെറ്റ പോലെ പെറ്റുണ്ടാക്കി വേറുള്ള പെറ്റുണ്ടാക്കി എന്ന് പറഞ്ഞല്ലോ നീ. എനിക്ക് എൻ്റെ ഇക്കാക്ക് എനിക്ക് ഇഷ്ടമുള്ള പോലെ ഞാൻ ഉണ്ടാക്കിയ മക്കളാണ്. അതിന് അന്തസ്സായി ഷാജി പോയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഇക്ക മരിച്ചതിന്റെ ചരിത്രം നീ കൊണ്ടുവാടാ നാറി, നീ കൊണ്ടുവാ. നീ ഇക്ക മരിച്ച അത് എനിക്കും അറിയണമെന്ന് പറഞ്ഞിട്ട് ഞാനും നീ ഒന്ന് കൊണ്ടുവാ. നീ എന്നിട്ട് കൊണ്ടുവന്നിട്ട് നീ തെളിവുകൾ ഉണ്ടാക്ക്. ഞങ്ങളുടെ മണ്ണൂര് നാട്ടിൽ ഉണ്ടാക്കാൻ പറ്റാത്ത ആൾക്കാരുടെ തെളിവ് ഈ മണ്ണാർക്കാട് കിടക്കണ ചോക്ലിപ്പട്ടി ഷെരീഫെ നീ ഉണ്ടാക്കട നാറി, നീ ഉണ്ടാക്കടാ. നീ ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുപോയിട്ട് എൻ്റെ അണ്ണാക്കിലിട്, ഞാൻ ഒന്ന് കാണട്ടെ. നിന്നെ
ഇവളെ പിന്നെ ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലേ. അപ്പൻ ഷാജിത, അപ്പൻ ഷാജിത എന്നാണ് ആ മറ്റേ ആ ഒരു ചെറുത്താത്ത ഇവള് പറയുന്ന തെറുത്താത്ത വിളിക്കലധികം അപ്പൻ ഷാജിത. ഇതിനെ ഇവളപ്പൻ ഷാജിത എന്ന് എനിക്കറിയില്ല. ഇവള് മുന്നേ അപ്പം ചുട്ട് കൊടുത്തിട്ടുണ്ടോയെന്നും നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ ഒരു കാര്യം, പിന്നെ ഇവളീ ബായെടുക്കുമ്പോൾ പറയുന്നൊരു വർത്താനമുണ്ട്, എനക്ക് 5 മക്കളാണ്, ഷെരീഫിന് 2 പെണ്ണാണ്, ഷെരീഫേ നിനക്കാന്ന് പയ്യെല്ലാം മനസ്സിലായാൽ എനക്കൊന്നും മനസ്സിലാകാനില്ല, നിൻ്റെ 2 പെമ്മക്കം പയ്യെ വലുതായിട്ടാകുമ്പോൾ ഒളിച്ചോടും. എടോ ജീവിതത്തിൽ ആരെങ്കിലും മക്കൾ എപ്പെങ്കിലും ഒളിച്ചോടുന്നതിന് അത് എല്ലാവരുടെ മക്കൾക്കും വെച്ച് കെട്ടലല്ല. നിൻ്റെ മക്കൾ ആണായാലെന്താ ഒളിച്ചോടിക്കൂടാന്നുണ്ടാ? അല്ലെങ്കിൽ ഒരു മറ്റുള്ള പെണ്ണിനെ കൈപിടിച്ച് കൊണ്ടുവന്നൂടാന്നുണ്ടാ? ഇങ്ങനത്തെ അറം പറ്റുന്ന വർത്താനൊന്നും പറയാൻ പാടില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെയെല്ലാം പറയേണ്ടത് മക്കൂലാത്ത ആൾക്കാരാന്ന് പറയണ്ടത്. 5 മക്കളെയും പ്രസവിച്ചിട്ടാണ് നീ ഇങ്ങനത്തെ ഓരോ ഡയലോഗുകളൊക്കെ. അല്ല, ഷെരീഫിൻ്റെ പെമ്മക്കൊക്കെ കല്യാണം കഴിക്കണ്ടു, നിൻ്റെ അഞ്ചാമക്കൊക്കെ കല്യാണം കഴിക്കണ്ട.